US സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ ഇസ്രായേൽ സന്ദർശനം ആരംഭിച്ചു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് റൂബിയോയ്ക്ക് ഇസ്രായേൽ ഉള്ളത്. ഇന്നലെ യഹൂദരുടെ പുണ്യ സ്ഥലമായ വെസ്റ്റേൺ വാൾ അദ്ദേഹം സന്ദർശിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പമാണ് അദ്ദേഹം എത്തിയത്. ഒക്ടോബറിൽ ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ സൈനിക നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഇസ്രായേലിൻ്റെ നീക്കം വളരെ നിർണായകമാണ്. ഈ സന്ദർശനത്തിൽ ഒക്ടോബറിൽ ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന ലക്ഷ്യം ഇസ്രായേൽ നടത്തുന്നുണ്ടല്ലോ ഐസൺ ജോസ്.
തീർച്ചയായും വിനോദ്, ഈ സന്ദർശനം, മാർക്കോ റൂബിയോയുടെ സന്ദർശനം ഏറെ നിർണായകമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാവുന്നതാണ്, വരുന്ന ഒക്ടോബറിൽ, അതായത് 2023 ഒക്ടോബർ 7-നാണ് ഈ ആക്രമണം നടന്നത്, ഇസ്രയേലിൽ ഹമാസിന്റെ ആക്രമണം നടന്നത്. അതിന്റെ 2 വർഷം തികയുന്ന സാഹചര്യത്തിൽ കൃത്യമായുള്ള നടപടികളിലേക്ക് നീങ്ങുക എന്നൊരു നീക്കമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിന്റെ ഭാഗമായുള്ള സൈനിക നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ സൈനിക നടപടികൾ ആരംഭിച്ച വേളയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപാണ് മാർക്കോ റൂബിയോ അമേരിക്കയിൽ നിന്നും ഇസ്രയേലിലേക്ക് തിരിക്കുകയും ചെയ്തത്. ഇസ്രയേലിലെത്തിയ ശേഷം അദ്ദേഹം വെസ്റ്റേൺ വാൾ, അതായത് യഹൂദരുടെ പുണ്യസ്ഥലമായ പുരാതനമായി തകർന്നു പോയ യഹൂദരുടെ പുണ്യസ്ഥലമായ വെസ്റ്റേൺ വാൾ അദ്ദേഹം സന്ദർശിക്കുകയും അവിടെ അദ്ദേഹം നിർണായകമായ ഒരു കുറിപ്പ് എഴുതുകയും ചെയ്തു എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. ആ കുറിപ്പ് അദ്ദേഹത്തെ അതിന്റെ വാളുകളിൽ നിക്ഷേപിച്ച കുറിപ്പിൽ അദ്ദേഹം പറയുന്നത് ഈ രാജ്യത്തിനും ഈ നാടിനും ലോകത്തിനും സമാധാനമുണ്ടാകട്ടെ എന്നാണ്. സ്വാഭാവികമായും ഒരു സമാധാന നീക്കങ്ങൾ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് അതിൽ നിന്നും വായിച്ചെടുക്കേണ്ടത്. ഒരാഴ്ച നീളുന്ന സന്ദർശന പരിപാടികളാണ് മാർക്കോ റൂബിയോയ്ക്ക് ഇസ്രയേലിലുള്ളത് എന്നതും ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടതാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വെസ്റ്റേൺ വാളിൽ സന്ദർശിക്കുന്ന അദ്ദേഹം വിവിധ പരിപാടികളിലും ചടങ്ങുകളിലും പങ്കെടുക്കുകയും ചെയ്തു. ഇനി തുടർന്ന് അങ്ങോട്ട്, അതായത് നേരത്തെ നമുക്കറിയാവുന്നതാണ്, ദോഹയിൽ നടന്ന ആക്രമണത്തെ അംഗീകരിക്കുന്നില്ല എന്ന് കൃത്യമായി ഇസ്രയേൽ, ക്ഷമിക്കണം, അമേരിക്ക അറിയിച്ചതിന് പിന്നാലെയാണ്, അല്ലെങ്കിൽ ഈ ദോഹയിൽ നടന്ന ആക്രമണങ്ങൾ സംബന്ധിച്ച് അമേരിക്കയുടെ നിലപാട് അറിയിച്ചതിന് ശേഷമാണ് മാർക്കോ റൂബിയോ വിമാനം കയറുകയും ചെയ്തത്. അത്തരത്തിൽ നിർണായകമായ പല നീക്കങ്ങളും നടക്കാനുള്ള സാധ്യതയും ഗാസയുടെ പൂർണ്ണമായ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സന്ദർശനം ഏറെ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, ഈ സന്ദർശനത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യവും വളരെ വലുതാണ്. വിനോദ്.
തീർച്ചയായും US സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ ഇസ്രായേൽ സന്ദർശനം വളരെ രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ് ഐസൺ ജോസ്.